ശാസ്ത്രമേളയിൽ കണ്ട ശ്രദ്ധേയമായ മോഡലുകളിലൊന്നായിരുന്നു LED iron box. Kothamangalam Kottappady saint George സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി സ്നേഹയും ഏഴാം ക്ലാസ്സുകാരൻ നീരജുമാണ് കുറഞ്ഞ യൂണിറ്റ് വൈദ്യുതി മാത്രം വേണ്ടിവരുന്ന LED വീട്ടുപകരണങ്ങളുമായി സ്മാർട്ട് ഹോം എന്ന വർക്കിംഗ് മോഡൽ അവതരിപ്പിച്ചത്. ഒരു ഇസ്തിരിപ്പെട്ടിക്കുള്ളിൽ 9 LED ബൾബുകൾ. എത്ര ബൾബുകൾ കത്തുന്നു എന്നതനുസരിച്ച് ഇസ്തിരിപ്പെട്ടി ചൂടാവുകയും ചൂട് കുറയുകയും ചെയ്യും. ഇതിനായി റെഗുലേറ്ററും ഘടിപ്പിച്ചിട്ടുണ്ട്. ലളിതമായ മോഡൽ. ഇതിന് പിന്നിലെ തത്വവും അത്ര തന്നെ ലളിതം.
ഇത് DC-യിലാണ് വർക്ക് ചെയ്യുന്നത്. അഡാപ്റ്റർ വഴിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സാധാരണ ഒരു തേപ്പുപെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും, വില കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് ഷോക്ക് അടിക്കില്ല, കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം, പിന്നെ വില കുറവാണ്. നമുക്ക് LED ഉപയോഗിച്ചുകൊണ്ടുള്ള കാരണം ഭയങ്കര മാക്സിമം വില കുറച്ചാണ്.
കുറഞ്ഞ യൂണിറ്റ് മാത്രം വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നതാണ് ഇത്തരം വീട്ടുപകരണങ്ങൾ.
സാധാരണ ഒരു അയൺ ബോക്സ് 1100 വാട്ടാണ്. ഞങ്ങളുടെ അയൺ അത് ഒരു മാസം പ്രവർത്തിക്കാൻ വരുന്ന ബിൽ 80 രൂപയായിരിക്കും. അതേസമയം ഞങ്ങളുടെ അയൺ ബോക്സ് വെറും 90 വാട്ടേ ഉള്ളൂ. ഒരു മാസം പ്രവർത്തിക്കാൻ അതിൻ്റെ ബിൽ 6 രൂപയാണ്. അപ്പോൾ 74 രൂപയാണ് നമുക്കിവിടെ ലാഭം. പൂർണ്ണമായി കറണ്ടില്ലെങ്കിൽ പോലും ഈ സ്മാർട്ട് ഹോമിലെ അയൺ ബോക്സ് പ്രവർത്തിക്കും. ഇങ്ങനെയാണ് ഞങ്ങൾ ഈ സ്മാർട്ട് ഹോമിലെ അയൺ ബോക്സിനെ മാറ്റിയിരിക്കുന്നത്.
DC supply ചെയ്യാനാകുന്ന വയറിംഗ് ചെയ്താൽ ഏതു വീടിനെയും സ്മാർട്ട് ഹോം ആക്കാമെന്നാണ് ഈ മിടുക്കന്മാർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം.